അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതേ കണ്ടു നോക്കൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഇത് പൊളിയടി സൂപ്പർ അടിപൊളി കല്യാണം. കണ്ട കണ്ട ഡാൻസ് ചെയ്യുന്നുണ്ടാ, കൈയൊക്കെ വെച്ചുള്ള പ്രയോഗങ്ങൾ, തിരിഞ്ഞുള്ള പ്രയോഗങ്ങൾ കണ്ടാ, കൈയൊക്കെ പ്രത്യേക ഷേപ്പിലൊക്കെ വെച്ച് രണ്ടുപേരും ഡാൻസ് ചെയ്യുക. കിം ആൻഡ് ടൈഗർ പൊളി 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 സൂപ്പർ.
സംഭവം മനസ്സിലായാ?
കണ്ടല്ലോ സഹോദരങ്ങളെ, എന്ത് പറയും? ഒരല്പമെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്ന് വിളിക്കാം. ഇത് അതിനും നിർവാഹമില്ല. എന്ത് വിളിക്കും പ്രിയപ്പെട്ടവരെ? ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നിങ്ങൾ പറയും ഉസ്താദെ ഇത് യാദൃശ്ചികമായി സംഭവിച്ചതാണ്, വല്ലപ്പോഴും സംഭവിച്ചതാണ്. അല്ല, ഈ വിളിക്കപ്പെടുന്ന ഈ കിങ് എന്ന് പറ വിളിക്കപ്പെടുന്ന king boy, ഇദ്ദേഹത്തിന്റെ സ്വഭാവം ഇത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ഒന്ന് പരിശോധിച്ചാൽ വ്യക്തമാകുന്ന കാര്യമാണ്. ഇനി അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഈ കല്ല് ഇദ്ദേഹത്തെ വിളിക്ക വിളിക്കുന്ന ആ വീട്ടുകാരന്റെ അവസ്ഥ, ആ ഒരു പുതിയാപ്പിളയുടെ ആ ഒരു മണവാളന്റെ അവസ്ഥ എന്തൊരു അനർത്ഥമാണ് സഹോദരങ്ങളെ. ഇത് ആരോട് പറയും? അതും ഈ ഉത്തമ നൂറ്റാണ്ട് എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ മുസ്ലിം സമുദായത്തിലെ ആളുകളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവിടെയാണ് ഏറെയും സങ്കടം. ഇനി അത് അവിടെ നിൽക്കട്ടെ. ഇനി ആ വിളിക്കുന്ന വീട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് തീരവും അന്തവും ബുദ്ധിയും ഇല്ല എന്നാണ് മനസ്സിലാക്കാം. എന്നാൽ അവിടെ വിളിക്കപ്പെടുന്ന അതിഥികളായ ആളുകളില്ലേ, മാന്യന്മാരായ ആളുകൾ, ഇതൊക്കെ കണ്ടു നിൽക്കുന്ന സമയത്ത് ഒന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു മനസ്സ് കാണിച്ചുകൂടെ? പല ആളുകൾക്കും അങ്ങനെ ആഗ്രഹമുണ്ടാകും, നമ്മളങ്ങ് ഇറങ്ങിപ്പോയി ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് വിചാരിച്ചായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് ഇത്തരം വിവാഹങ്ങളിൽ ഇങ്ങനെ ഇതുപോലത്തെ വേണ്ടാത്ത ഒരർത്ഥവുമില്ലാത്ത മണ്ടത്തരങ്ങൾ ചെയ്യുമ്പോൾ അവിടെയുള്ള ആളുകൾ ചെയ്യേണ്ടത് ഇറങ്ങിപ്പോയി അവർ പ്രതിഷേധം അറിയിക്കുക. ഇത് ഞങ്ങൾക്ക് യോജിച്ച പരിപാടിയല്ല, ഞങ്ങൾ വിചാരിച്ച് നിങ്ങൾക്ക് അല്പം മാന്യമുള്ള ഒരു മാന്യതയുള്ള വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളെ ക്ഷണം സ്വീകരിച്ചു കൊണ്ട് വന്നത്. ഇത്തരം മണ്ടത്തരങ്ങൾ കാണിക്കുന്നതോടുകൂടെ നിങ്ങൾ ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നു നിങ്ങൾ ഒരു മാന്യനായ വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കി പ്രതിഷേധിച്ചുകൊണ്ട് നാം ഇറങ്ങാൻ തയ്യാറായാൽ ഇത്തരം ഈ കോപ്രായത്തരങ്ങളൊക്കെ അവസാനിക്കും. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. ചിലപ്പോ ചില വീട്ടുകാരൊക്കെ കുടുങ്ങിപ്പോകും. ഉസ്താദെ ഞങ്ങൾ അറിയൂല, അവന്റെ സുഹൃത്തുക്കൾ ചെയ്ത ഒപ്പിച്ച പണിയാണ്. അത്തരം ആളുകളോട് സുഹൃത്തുക്കൾ എന്ന് പറയപ്പെടുന്ന പൊതുവ മണവാളന്റെ കൂട്ടുകാരെന്ന് പറയപ്പെടുന്ന സുഹൃത്തുക്കളോട് നിങ്ങൾ കാരണം ആ ഒരു കുടുംബം എത്ര വിഷമിക്കുന്നുണ്ട്. അത്ര ആളുകളുടെ മോശപ്പെട്ട വാക്ക്, മോശപ്പെട്ട അഭിപ്രായം സ്വീകരിക്കാൻ അവർ ബാധ്യസ്ഥരായി. നിങ്ങളെ ഒരു മോശപ്പെട്ട പ്രവർത്തനം കൊണ്ട് ആ ചീത്തപ്പേര് അവസാനിക്കുന്നില്ല. ഇന്നാലിന്നവന്റെ വീട്ടിന്റെ കല്യാണം നടന്നതുപോലെ ഒരു അടയാളമായി അത് ഇലാ യൗമിൽ ഖിയാമ ഖിയാമത്ത് നാൾ വരെ പറയപ്പെടും. ആ ഒരു ചീത്ത വാക്ക് നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാവുകയില്ലേ? അതൊന്ന് ചിന്തിച്ചുകൊണ്ട്, ഒന്ന് മാന്യമായി ചിന്തിച്ച് ഇതൊക്കെ നമുക്കും നമ്മുടെ സമുദായത്തിനും ഈ മോശമാണെന്ന് മനസ്സിലാക്കി ഒന്ന് വിട്ടു നിന്നുകൂടെ സഹോദരങ്ങളെ? ആരെയും കുറ്റപ്പെടുത്താനോ മോശപ്പെടുത്താനോ അല്ല. ഇത്തരം ആഭാസങ്ങൾ നാം അവസാനിപ്പിക്കണം. വിവാഹം എന്ന് പറയുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മാതൃകയാക്കി കാണിച്ചു തന്ന ഒരു നിക്കാഹ്, ഒരു സുന്നത്തായ കാര്യമാണ്, ഒരു ഇബാദത്താണ്. ആ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചേരുന്ന ഒരു വലിയ ഒരു നിമിഷമാണ്. അവിടെ പരമാവധി രണ്ട് കുടുംബങ്ങളാകുമ്പോൾ രണ്ട് അഭിപ്രായങ്ങൾ സ്വാഭാവികമാണ്. ഈ രണ്ട് വ്യക്തികളെ ഒരു മനസ്സായി ഒന്നിപ്പിക്കാൻ അള്ളാഹുവിനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ധാരാളമായി വേണ്ട ഒരു സന്ദർഭമാണ് നിക്കാഹ് എന്നുള്ളത്. അപ്പൊ നിക്കാഹ് എന്നുള്ള ഈ കർമ്മങ്ങളിലൊക്കെ പരമാവധി സുന്നത്തുകളൊക്കെ പരിഗണിച്ചുകൊണ്ട് പള്ളിയിൽ വെച്ചാവുക, വെള്ളിയാഴ്ച ദിവസമാവുക, പരമാവധി സ്വാലിഹീങ്ങളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് ആ കർമ്മം ചെയ്യുമ്പോൾ അത് വലിയ സന്തോഷമായിരിക്കും, വലിയ ബറക്കത്തുള്ളതായിരിക്കും. അത് നിങ്ങളൊക്കെ പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും വിശ്വസിക്കുന്ന ആളുകളോടാണ്. അല്ലാത്ത ഫ്രീക്കന്മാരോട് ഒരു സംസാരവുമില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളെ മതം, എനിക്ക് നമ്മളെ മതം. മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോട് മാത്രമാണ്. അള്ളാഹു ഖൈറിന്റെ കവാടം തുറക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.